നമസ്കാരം. ഒടുവിൽ ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നു. അതിൻ്റെ ക്രെഡിറ്റ് എടുക്കേണ്ടത് പ്രതിപക്ഷ നേതാവാണോ, PV Anvar ആണോ, അതോ CPI ആണോ എന്ന കാര്യത്തിലൊരു തർക്കം മാത്രമാണ് തുടരുന്നത്. അജിത് കുമാറിനെ മാറ്റിയേ മതിയാവൂ, മാറ്റിയിരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് CPI രംഗത്ത് വന്നിരുന്നു. അതേ ആവശ്യമുന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്ന അൻവർ പാർട്ടി വിട്ടു പോയ പശ്ചാത്തലത്തിലും ഇപ്പോൾ അവകാശപ്പെടുന്നത് തൻ്റെ വാശിയാണ് വിജയിച്ചതെന്നാണ്. അൻവർ ഇന്നലെ പോസ്റ്റിട്ടത് അജിത് കുമാറിന്റെ തലയിൽ നിന്ന് ആ തൊപ്പി ഊരിക്കും എന്ന് പറഞ്ഞവന്റെ പേര് അൻവർ എന്ന CMA PV Anvar പുത്തൻ വീട്ടിൽ അൻവർ എന്ന് പറഞ്ഞ് ഒരു സ്വയം പൊങ്ങി തള്ളൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കേട്ടാൽ തോന്നും അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്ത് വീട്ടിലിരുത്തിയിരിക്കുകയാണെന്ന്. അജിത് കുമാറിനുണ്ടായിരുന്ന രണ്ട് പദവികൾ, ഒന്ന് ക്രമസമാധാന ചുമതലയും മറ്റൊന്ന് പോലീസ് ബറ്റാലിയനുമായിരുന്നു. അതിൽ ക്രമസമാധാനം എടുത്തു മാറ്റി പോലീസ് ബറ്റാലിയൻ തുടരുന്നു. അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്തിട്ടില്ല, പുറത്താക്കിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അജിത് കുമാർ അതേ തൊപ്പി തന്നെയായിരിക്കും തലയിൽ വയ്ക്കുന്നത്. പക്ഷെ എന്നിട്ടും അൻവർ പറയുന്നു, താൻ പറഞ്ഞാൽ പറഞ്ഞതാണ്, ആ തൊപ്പി താൻ ഊരിച്ചെന്ന്. ആ പോസ്റ്റ് കണ്ടിട്ട് അതിനടിയിൽ പോയി ഞാനൊരു കമന്റ് ഇട്ടിരുന്നു, ഇക്ക ഒരു സംഭവമാകട്ടോ, മറ്റാർക്ക് കഴിയും ഇതൊക്കെ, വിജയൻ നിക്കറിൽ മുള്ളി ഹോ രോമാഞ്ചം എന്നായിരുന്നു എൻ്റെ പോസ്റ്റ്. സുഡാപ്പികൾ എന്ന് സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്ന അതിതീവ്ര മതരാഷ്ട്രീയക്കാർ അതിൻ്റെ താഴെ വന്ന് എന്നെ തെറി വിളിക്കുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, സഖാക്കളുടെ വേഷം കെട്ടിയ മതതീവ്രവാദികളാണ് വാസ്തവത്തിൽ CPM-ന്റെ ശാപമെന്ന്. പക്ഷെ നമ്മുടെ പോരാളി ഷാജിയും അതിൽ വന്ന് ഇടപെട്ടിട്ടുണ്ട്. ഷാജി പറയുന്നു, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ വീഴ്ചയും കേരളത്തിലെ ജനങ്ങൾ കാണും. ഷാജിയെ പോലുള്ളവർ അവരുടെ ആഗ്രഹവുമായി മുമ്പോട്ട് പോകട്ടെ. കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് ഏത് നീതിമാനെയും ജയിലിൽ അടയ്ക്കാനും ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കാനുമൊന്നും പ്രയാസമുള്ള കാര്യമല്ലാത്തതുകൊണ്ട് അതൊന്നും ചലഞ്ച് ചെയ്യാൻ ഈ എളിയവന് സാധ്യമല്ല. എന്നാൽ പിണറായി ഭക്തർ പറയുന്നത്, റിപ്പോർട്ട് വന്നാൽ കുറ്റക്കാരനാണെങ്കിൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പേര് വിജയൻ എന്ന അൻവർക്ക, pinarayi vijayan. അതുകൊണ്ട് ഈ നടപടിയുടെ പേരിൽ ഒരേ സമയം അമ്പൂക്ക ഫാൻസും വിജയൻ ഫാൻസും ഇളകിയിട്ടുണ്ട്. അവർ തമ്മിലൊരു ഒത്തുതീർപ്പിലെത്തണമെന്നും ആർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പക്ഷെ ഒരു കാര്യം പറയാം, MR Ajith Kumar എന്ന ADGPയെ കൈവിടാൻ pinarayi vijayan ഒരുങ്ങുകയില്ല. അതുകൊണ്ടാണ് ഇത്ര കാലം അദ്ദേഹത്തെ താങ്ങി നിർത്തിയതും സംരക്ഷിച്ചതും. ഇപ്പോൾ മാറ്റേണ്ടി വന്നത് CPI ഇടഞ്ഞതുകൊണ്ടും അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നാൽ ഞങ്ങൾ സ്വതന്ത്ര നിലപാടെടുക്കും എന്ന് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ രേഖാമൂലം എഴുതി കൊടുത്തതുകൊണ്ടുമാണ്. പാർട്ടി സെക്രട്ടറി പിണറായി വിജയനെ വിളിച്ച് തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ എടുക്കണം എന്നറിയിച്ചതോടെ രാത്രി വളരെ വൈകി ഞായറാഴ്ചയായിട്ട് മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ പോയി അജിത് കുമാറിനെ ചെറുതായി ഒന്ന് സ്ഥലം മാറ്റി. അതേസമയം അജിത് കുമാറിനെ പിണക്കാൻ പിണറായിക്ക് ധൈര്യമില്ല, അത് ചെയ്യുകയുമില്ല. ഏറെ വൈകാതെ ഈ പദവിയിലേക്ക് തന്നെ അജിത് കുമാർ തിരിച്ചു വന്നാൽ, അല്ലെങ്കിൽ അടുത്ത വർഷം ജൂലൈയിൽ DGP Darvesh Saheb retire ചെയ്യുമ്പോൾ, ഒരു വർഷം നീട്ടിക്കൊടുത്തതാണ്, റിട്ടയർ ചെയ്യുമ്പോൾ ആ പദവിയിലേക്ക് പകരം അജിത് കുമാർ എത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇത് തീരുമാനിക്കുന്നത് പിണറായിയാണ്. പിണറായിയുടെ വിശ്വസ്തനാണ് അജിത് കുമാർ. എന്നാൽ ഇന്നലെ ഉണ്ടായ ഒരു ശ്രദ്ധേയമായ കാര്യം, അജിത് കുമാറിന് പകരം അജിത് കുമാറിന്റെ എതിരാളിയായി അറിയപ്പെടുന്ന, IPS ഉദ്യോഗസ്ഥർക്കിടയിൽ എതിരാളിയായി അറിയപ്പെടുന്ന മനോജ് എബ്രാഹിമിനെ ക്രമസമാധാന ചുമതല ഏൽപ്പിച്ചു എന്നതാണ്. ഇത് അപ്രതീക്ഷിതമാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായി പിണറായി വിജയൻ ഒരാളെ DGP ആയി നിയമിക്കണമെങ്കിൽ അതിൻ്റെ ആദ്യത്തെ മാനദണ്ഡം സർ എന്ന വിളിയിൽ സോഷ്യൽ മീഡിയ പറയുന്ന വിശദീകരണവുമായി ഒത്തുവരണം. സർ എന്നതിന്റെ സോഷ്യൽ മീഡിയയിലെ വിശദീകരണം സ്ലേവ് I remain എന്നാണ്. അത് സറിന്റെ ഫുൾ ഫോം ഒന്നുമല്ല, എങ്കിൽ പോലും സ്ലേവ് I remain എന്നതാണ് സോഷ്യൽ മീഡിയ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ വാക്കിനെ ന്യായീകരിക്കുന്നവരെ മാത്രമേ പിണറായി വിജയൻ ആ പദവിയിലിരുത്തൂ. അങ്ങനെയാണ് സെൻകുമാറിനെ തട്ടി ദൂരെ എറിഞ്ഞ് സീനിയറായ മിടുക്കനായ ജേക്കബ് തോമസിനെ പരിഗണിക്കാതെ, ഋഷിരാജ് സിംഗിനെ പരിഗണിക്കാതെ നേരെ ലോക്നാഥ് ബെഹ്റയെ DGP ആക്കി ആദ്യം ഭരണമേറ്റത്. മുഖ്യമന്ത്രി പറയുന്നതൊക്കെ അതേപടി ചെയ്യുന്ന കാര്യത്തിൽ ലോക്നാഥ് ബെഹ്റ വിരുദ്ധനായിരുന്നു. ബെഹ്റയിൽ നിന്ന് പിണറായി മറ്റൊരു പാഠം കൂടി പഠിച്ചു. അത് നട്ടെല്ല് വഴങ്ങിയാൽ മാത്രം പോരാ, സ്വന്തമായി ഒന്നും ചെയ്യാത്തവരാകണം. സ്വന്തമായി ചെയ്യുന്നവർക്ക് പിണറായി പറയുന്നതൊക്കെ കേട്ടാലും അവർ ചില കാര്യങ്ങൾ സ്വന്തമായി ചെയ്തെന്ന് വരാം. ബെഹ്റയിൽ നിന്ന് പിണറായി പഠിച്ച പാഠമാണ്. പിന്നീട് എല്ലാ DGPമാരെയും തെരഞ്ഞെടുക്കുമ്പോൾ സ്വന്തമായി ഒരു ധാരണയുമില്ലാത്ത, നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടി മാത്രം ഫിറ്റ് ചെയ്തവരെ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പിണറായി മുമ്പോട്ട് പോവുകയാണ്. തൊട്ട് താഴെ കഴിവുള്ള എന്നാൽ താൻ പറയുന്നത് അതേപടി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെ ADGP ക്രമസമാധാന ചുമതലയും ഏൽപ്പിച്ചു. അങ്ങനെയാണ് വിജയ് സാഖറെ ആ പദവിയിൽ ആദ്യം കയറുന്നതും വിജയ് സാഖറെയെ ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ഡൽഹിക്ക് വിടുന്നു. കാരണം ഡൽഹിയിൽ പിണറായിക്കെതിരെയുള്ള നീക്കങ്ങൾ തടയിടാൻ മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥൻ വേണം. അങ്ങനെ വിജയ് സാഖറെയെ തന്റെ നോമിനിയായി ഡൽഹിയിലേക്ക് വിട്ടപ്പോൾ പകരം കൊണ്ടുവന്നത് അജിത് കുമാറിനെയാണ്. ആ അജിത് കുമാറിനെയാണ് അവസാന നിമിഷം വരെ സംരക്ഷിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് മാറ്റേണ്ടി വന്നത്. പകരം അങ്ങനെ ഒരാളെ കണ്ടെത്താൻ പിണറായിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് നിവൃത്തിയില്ലാതെ മനോജ് എബ്രാഹിമിനെ ആ ചുമതല ഏൽപ്പിച്ചു. Manoj Abraham വളയത്തിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചാടുന്ന ഉദ്യോഗസ്ഥനാണ്. പക്ഷേ നട്ടെല്ല് വാഴപ്പിണ്ടിയല്ല. സർക്കാർ പറയുന്നത് കേൾക്കും, സർക്കാരിനെതിരെ ധിക്കരിക്കില്ല, സർക്കാരിനെതിരെ നീക്കം നടത്തില്ല, സർക്കാരിനെതിരെ മാധ്യമങ്ങളുടെ കയ്യടിക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ പിണറായിക്ക് പരസ്യമായ ഒരു വെല്ലുവിളി manoj abraham ഉണ്ടാക്കില്ല. പക്ഷെ മനോജ് എബ്രാഹിമിന് നട്ടെല്ലുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ പറയുന്ന എല്ലാ അന്യായങ്ങൾക്കും കൂടെ നിൽക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ അജിത് കുമാറിന്റെ കാലത്തേതുപോലെ ഒരാളെ സ്കെച്ച് ചെയ്ത് ജയിലിലാക്കുന്നതടക്കമുള്ള കള്ളക്കേസെടുത്ത് നശിപ്പിക്കുന്നതടക്കമുള്ള വലിയ ക്രിമിനലുകളെ അന്വേഷണങ്ങൾ നടത്തി തലയൂരുന്നതടക്കമുള്ള നീക്കങ്ങൾക്ക് കൂട്ടുനിന്നെന്ന് വരില്ല. സർക്കാരിന് വേണ്ടി അല്പം വഴങ്ങാം, സർക്കാരിനെതിരെ രംഗത്ത് വരാതിരിക്കാം. പക്ഷെ സർക്കാർ പറയുന്നത് അതേപടി ചെയ്യുന്ന ഉദ്യോഗസ്ഥനല്ല manoj abraham. എന്ന് മാത്രമല്ല, മനോജിന്റെ പരിചയം മറ്റൊരു പോലീസ് ഓഫീസർക്കും കേരളത്തിലില്ല. കേവലം 23 വയസ്സുള്ളപ്പോൾ 94-ൽ സർവീസിൽ കയറിയതാണ്. ഹൈദരാബാദ് ഒസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ എക്കണോമിക്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് 66-ാം റാങ്കോടുകൂടി IPS കിട്ടുന്നത്. ഹൈദരാബാദ് പോലീസ് അക്കാദമിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു മനോജിന്റെ പിതാവ്. അതുകൊണ്ട് തന്നെ IPS-കാരനാവുക എന്നത് ജനിച്ചപ്പോൾ മുതലുള്ള മനോജിന്റെ ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിന് വേണ്ടിയാണ് ഓരോ ദിവസവും വൈകുന്നേരം 6 മണി മുതൽ രാത്രി 11 വരെ പാഠപുസ്തകങ്ങളിൽ നിന്നും തലയെടുക്കാതെ മനോജ് പഠിച്ചുകൊണ്ടിരുന്നത്. മനോജ് ക്ലാസ്സിൽ പോയില്ലെങ്കിലും കൃത്യമായി എല്ലാം പഠിക്കുമായിരുന്നു. അങ്ങനെ കേവലം 23 വയസ്സുള്ളപ്പോൾ ആദ്യ പരിശ്രമത്തിൽ 66-ാം റാങ്കോടെ manoj abraham IPS-കാരനാവുന്നു. ജനിച്ചത് ചെങ്ങന്നൂരാണെങ്കിലും ഹൈദരാബാദിൽ തന്നെയായിരുന്നു മനോജിന് ചെറുപ്പവും ജീവിതവും വിദ്യാഭ്യാസവും ഒക്കെ. എന്നാൽ IPS തെരഞ്ഞെടുത്തപ്പോൾ കേരള കേഡർ തന്നെ തെരഞ്ഞെടുത്തു. കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും കമ്മീഷണറടക്കം പത്തനംതിട്ടയിലും കൊല്ലത്തും കാസർഗോഡുമടക്കം SP rank അടക്കം ഒരുമാതിരിപ്പെട്ട എല്ലാ പദവികളിലൂടെയും പോയാണ് ഒടുവിൽ വിജിലൻസ് ഡയറക്ടറും ഇന്റലിജൻസ് മേധാവിയുമായി manoj abraham മാറുന്നത്. അവിടെ നിന്നാണ് ADGP ക്രമസമാധാന ചുമതലയിലേക്ക് മാറുന്നത്. 23-ാമത്തെ വയസ്സിൽ സർവീസിൽ കയറിയതുകൊണ്ട് manoj abraham സർവീസിലുള്ള മറ്റെല്ലാവരെക്കാളും സീനിയറായി മാറുന്നു. ഇനി 7 വർഷം കൂടി സർവീസ് ബാക്കിയുണ്ട്. ഈ ഡിസംബറിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയുള്ള DGP Sanjeev Kumar Patjoshi retire ചെയ്യുമ്പോൾ പകരം ആ തസ്തികയിലേക്ക് DGPയെ പ്രൊമോഷൻ കിട്ടുക മനോജ് എബ്രാഹിമിനാകും. അതൊരു പക്ഷേ ഏപ്രിൽ വരെ നീണ്ടുപോകാനുള്ള സാധ്യത BSF മേധാവി സ്ഥാനത്തു നിന്നും കേന്ദ്രം പുറത്താക്കി കേരള കേഡറിലേക്ക് തിരിച്ചു വരുന്ന നിധിൻ അഗർവാളിന് DGP പദവി കൊടുക്കേണ്ടി വരുമെന്നതാണ്. അങ്ങനെ വന്നാൽ ഡിസംബറിലെ ഒഴിവ് നിധിൻ അഗർവാളിനുള്ളതാകുമ്പോൾ ഏപ്രിലിൽ manoj abraham DGP ആകും. കാരണം മാർച്ച് 31-ന് ഫയർഫോഴ്സ് മേധാവി K Padmakumar വിരമിക്കുകയാണ്. ആ സമയത്ത് മനോജിനെ DGP ആക്കാതിരിക്കാൻ കഴിയില്ല. ജൂലൈ മാസം DGP Darvesh Saheb retire ചെയ്യുമ്പോൾ പിന്നെ സർവീസിലുള്ള ഏറ്റവും സീനിയർ DGP ആയി വരാൻ പോകുന്നത് മനോജ് തന്നെയാവും. സ്വാഭാവികമായും മനോജിനെ പരിഗണിക്കേണ്ടി വരും. ഇനി പിണറായിക്ക് അജിത് കുമാറിനോട് അത്രമാത്രം ഇഷ്ടമാണെങ്കിൽ മനോജിന് ശേഷം DGP പദവിയിലെത്തുന്ന മനോജിനേക്കാൾ ജൂനിയറായ അജിത് കുമാറിനെ പരിഗണിച്ചു കൂടാഴികയൊന്നുമില്ല. പക്ഷേ CPI അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് ആ പദവിയിലേക്ക് അജിത് കുമാറിനെ എടുക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്.
ആ ഒരു സാഹചര്യം ഒഴിച്ചാൽ ഇനി വരാൻ പോകുന്ന 7 വർഷം കേരള പോലീസിനെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും manoj abraham തന്നെയാവും. ഇപ്പോൾ ക്രമസമാധാന ചുമതലയിലെത്തുന്നു, അടുത്ത ജൂലൈയിൽ DGP ആവുന്നു. അതുവരെ ഏതാണ്ട് ഒരു വർഷക്കാലം ഈ പദവിയിൽ തുടരുകയും അതിനുശേഷം DGP ആവാനുള്ള സാധ്യത തെളിയുകയുമാണ്. പ്രതിപക്ഷത്തിന് പോലും മനോജിനോട് ഭിന്നതയില്ലാത്തതുകൊണ്ട് 2026 UDF അധികാരത്തിലെത്തിയാലും മനോജ് എബ്രാഹിമിനെ ആ പദവിയിൽ തുടരാൻ കഴിയും. കാരണം 2031 വരെ മനോജിന് സർവീസ് ബാക്കിയുണ്ട്. അതിനു മുമ്പ് S Sreejith അടക്കമുള്ള അനേകം പോലീസ് ഉദ്യോഗസ്ഥന്മാർ DGP പദവിയിലേക്ക് ഉയർന്ന് അവിടുന്ന് റിട്ടയർ ചെയ്തു പോകും. എന്ന് വെച്ചാൽ വരുന്ന 7 വർഷക്കാലം കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത്, അതുവഴി കേരളത്തിന്റെ ക്രമസമാധാനത്തിന്റെ ചുമതല കയ്യിൽ വയ്ക്കാൻ പോകുന്നത് manoj abraham തന്നെയായിരിക്കും. കുറ്റാന്വേഷണ മികവിനും അച്ചടക്കത്തിലും പേരുകെട്ട ഉദ്യോഗസ്ഥൻ തന്നെയാണ് manoj abraham. കണ്ണൂരിൽ രാഷ്ട്രീയ കൊലപാതകം കൊടിപാറുമ്പോൾ ഒതുക്കാൻ നിയോഗിക്കപ്പെട്ട SP Manoj എബ്രാഹമായിരുന്നു. അത് ഭംഗിയായി നിറവേറ്റാൻ മനോജിന് കഴിഞ്ഞു. തിരുവനന്തപുരത്ത് MG കോളേജിൽ SFI ABVP സംഘർഷം ശക്തമാവുകയും ഒരു സർക്കിൾ ഇൻസ്പെക്ടർ അടികൊള്ളുകയും ചെയ്തപ്പോൾ പോലീസിന്റെ സംരക്ഷകനായി രംഗത്തിറങ്ങിയ മനോജ് എബ്രാഹിമിനെ ഒതുക്കിയത് സ്ഥലത്തെത്തിയ അപ്പോഴത്തെ IG Senkumar ആയിരുന്നു. അത്രമാത്രം വീറും വാശിയുമുള്ള ഉദ്യോഗസ്ഥനാണ് manoj abraham എന്ന് അദ്ദേഹത്തിന്റെ ചിത്രം തന്നെ സാക്ഷി. രാഷ്ട്രപതിയുടെ പുരസ്കാരങ്ങൾ മാത്രമല്ല, രാജ്യത്തെ ടെക്നോ ഫ്രണ്ട്ലി പോലീസ് എന്ന ആശയത്തിനുള്ള മറ്റൊരു പുരസ്കാരം കൂടി രാഷ്ട്രപതി അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. സൈബർ ഡോം എന്ന ആശയത്തിൽ പല തർക്കങ്ങളും ബാക്കിയാണെങ്കിലും അതിന്റെ സൃഷ്ടാവും പരിപാലകനും manoj abraham തന്നെ. ഓപ്പറേഷൻ പി ഹണ്ട് എന്ന ഇന്റർപോളിന്റെ കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നവരെ പിടികൂടാനുള്ള പദ്ധതി കേരളത്തിൽ ഉത്തരവാദിത്വപൂർവ്വം നിറവേറ്റിയതിന്റെ പേരിലും മനോജ് എബ്രാഹിമിന് കയ്യടി കിട്ടിയിട്ടുണ്ട്. കുട്ടി പീഡകരായ അനേകരെയാണ് മനോജ് ഇന്റർപോളിന്റെ സഹായത്തോടെ ഇതിനോടകം പൊക്കിയിട്ടുള്ളത്. അടിയുറച്ച വിശ്വാസി കൂടിയാണ് Manoj Abraham. Ranni saint Thomas കോളേജിന്റെയൊക്കെ ഉടമസ്ഥാവകാശമുള്ള ചിങ്ങവനം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്നാനായ യാക്കോബാക്കാരനായാണ് പിറന്നതെങ്കിലും പിന്നീട് അദ്ദേഹം ഒരു സ്വതന്ത്ര പെന്തക്കോസ്തൽ വിശ്വാസത്തിലേക്ക് മാറി. ഹൈദരാബാദിൽ ജോലി ചെയ്യുന്ന സമയത്ത് മനോജ് എബ്രാഹിമിന്റെ പിതാവ് തന്നെയാണ് ഈ സ്വതന്ത്ര പെന്തക്കോസ്തൽ വിശ്വാസത്തിലേക്ക് മാറിയത്. അത് manoj abraham ഇപ്പോഴും തുടരുന്നു. തിരുവനന്തപുരത്ത് LICക്കടുത്ത് സ്പെൻസർ കെട്ടിടത്തിലുള്ള പാസ്റ്റർ സുരേഷ് ബാബു നയിക്കുന്ന പ്രാർത്ഥനാ സംഘത്തിലെ സന്ദർശകനും ആ കൂട്ടായ്മയുടെ ഭാഗവുമാണ് manoj abraham. കർക്കശക്കാരനായ manoj abraham വിട്ടുവീഴ്ചയില്ലാതെ നീതി നിർവഹണത്തിന് ഇറങ്ങുമ്പോൾ അജിത് കുമാറിനെ പോലെ മാറില്ല എന്ന് പ്രതീക്ഷിക്കാം. മുഖ്യമന്ത്രിയും കാൽക്കാശിന് വിവരമില്ലാത്ത അദ്ദേഹത്തിന്റെ ഓഫീസിലെ പ്രസ് സെക്രട്ടറി PM മനോജുമൊക്കെ ചൂണ്ടിക്കാട്ടുന്ന നിരപരാധികളെ ഇടിച്ചു കൂമ്പുവാട്ടി ജയിലിൽ പിടിച്ചിടുന്ന പോലീസ് സംവിധാനത്തിന് മാറ്റമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.